ഇത്രയും അനുഭവിച്ച ഒരു പെൺകുട്ടി ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ വേറെ ഇല്ല. പുള്ളിയോട് എന്നെ പ്രണയിക്കാൻ.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിൽ ജാസ്മിനും റസ്മിനും ഇരുന്ന് ഒരു ഇന്റർവ്യൂവിൽ സംസാരിക്കുന്ന ഒരു ഭാഗമാണിത്. അതായത് ബിഗ് ബോസ് ഹൗസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും അനുഭവിച്ച ഒരു പെൺകുട്ടി വേറെയില്ല എന്നാണ് Resmin പറയുന്നത്. ബിഗ് ബോസ് എന്ന ഷോ ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ കണ്ടവരായിരിക്കാം. ഒരുപാട് പേർ ആഗ്രഹിച്ച പോലെ തന്നെ ജിന്റോ ബിഗ് ബോസിന്റെ കപ്പെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിനിടയിൽ പ്രേക്ഷകർക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ പോയ ഒരു കോംബോയാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും. ഈ കോംബോ ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പ്രേക്ഷക സപ്പോർട്ടും പ്രേക്ഷകരുടെ സ്നേഹവും ജാസ്മിന് നേടിയെടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമുണ്ടായിരുന്നില്ല. ഒരു അനാവശ്യ കോംബോ കെട്ടിപ്പൊക്കി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാതെ പോയതാണ് ജാസ്മിൻ ചെയ്ത തെറ്റെന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ജാസ്മിൻ ഗബ്രി കോംബോ ഉണ്ടാക്കിയത് മാത്രമല്ല, ഇവരുടെ ഇന്റിമേറ്റ് ആയിട്ടുള്ള സംസാരങ്ങളും പ്രവൃത്തികളും അതേപോലെ തന്നെ പരസ്പരം പ്രണയമാണെന്നുള്ള വർത്തമാനങ്ങളുമൊക്കെ തന്നെ പ്രേക്ഷകർക്ക് ഒട്ടും തന്നെ ദഹിക്കുന്നതായിരുന്നില്ല. അതിന് പ്രധാന കാരണം ജാസ്മിൻ ഓൾറെഡി കമ്മിറ്റഡ് ആയിരുന്നു എന്നതാണ്. ഈ ഒരു കോംബോ ഇല്ലായിരുന്നെങ്കിൽ ഈ സീസണിലെ one of the best contestants എന്ന് തന്നെ ജാസ്മിനെ പ്രേക്ഷകർ വിളിച്ചേനെ. എൻ്റെ അഭിപ്രായത്തിൽ റസ്മിനോട് യോജിക്കാനായിട്ട് പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വിഷമങ്ങൾ അതിന് ആരും ഉത്തരവാദികളല്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം തന്നെയാണ് നമ്മൾ പലപ്പോഴും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഇവിടെ പലരും വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ ജാസ്മിന് വലിയ രീതിയിലുള്ള ഉപദേശങ്ങൾ നൽകിയതാണ്. പക്ഷേ അതൊന്നും തനിക്ക് പ്രശ്നമില്ലെന്നും പുറത്ത് എന്ത് സംസാരിച്ചാലും താനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ആയിരുന്നു ജാസ്മിൻ്റെ സംസാരത്തിൽ ആദ്യം മുതൽ നമ്മൾ കണ്ടിരുന്നത്. മാത്രമല്ല, വൈൽഡ് കാർഡായിട്ട് ഉള്ളിൽ ചെന്നവർ പോലും നിങ്ങൾക്ക് പുറത്ത് നെഗറ്റീവാണെന്നും ഈ ഒരു കോംബോ ശരിയല്ലെന്നും എന്ന രീതിയിൽ പല ക്ലൂസും ഇവർക്ക് കൊടുത്തിരുന്നു. എന്നിട്ടും ജാസ്മിൻ അത് മനസ്സിലാക്കാൻ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല. അത് തന്നെയാണ് ജാസ്മിന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക.